അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇനി ലാസ്റ്റ് പേജാണ് പാഠം 4-ലെ എക്സസൈസ്. ഇതോടെ പാഠം 4 ഇൻഷാ അല്ലാഹ് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു കാര്യം കൂടി നമ്മളിവിടെ ശ്രദ്ധിക്കണം. രണ്ട് ഫീലുകൾ നമ്മൾ പഠിച്ചു. ഒന്ന് ഹറജ, മറ്റൊന്ന് സഹബ. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സഹബൻ്റെ കൂടെ ഹർഫ് ജർ വരികയാണെങ്കിൽ അത് ഇലയായിരിക്കും, ഇല. അതുകൊണ്ടാണ് സഹബ ഇലൽ മുദീരി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സഹബ അബ്ബാസുൻ ഇലൽ മുദീരി. സഹബൻ്റെ കൂടെ വരുന്ന ഹർഫ് ജർ എന്താ? ഇല, മുദീറിലേക്ക് പോയി. ഹറജൻ്റെ കൂടെ വരുന്ന ഹർഫ് ജറോ മിന്നായിരിക്കും, മിൻ. ഹറജ മിനൽ ഹമ്മാമി, ബാത്റൂമിൽ നിന്ന് പുറപ്പെട്ടു. ഓക്കെ, സഹബൻ്റെ കൂടെ മിന്ന് വരൂല ഹർഫ് ജർ, ഹറജൻ്റെ കൂടെ ഇലയും വരൂല. അപ്പോൾ അതും ഇൻഷാ അല്ലാഹ് നമ്മൾ ഒന്ന് ഓർമ്മയിൽ വെക്കണം. ഇനി അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, അപ്പോൾ പ്രശ്നമില്ല. അപ്പോൾ സഹബൻ്റെ കൂടെ വരുന്ന ഹർഫ് ജർ ഇലയായിരിക്കും, ഹറജൻ്റെ കൂടെ വരുന്ന ഹർഫ് ജർ അപ്പോൾ ഹറജൻ്റെ കൂടെ മിന്നായിരിക്കും. ഇനി നമുക്ക് എക്സസൈസിലേക്ക് പോകാം. മൻ ഹറജ മിനൽ ഫസ്ലി, ക്ലാസ് റൂമിൽ നിന്ന് ആരാണ് പുറപ്പെട്ടത്? ഇത് ജസ്റ്റ് വായിക്കാനും എഴുതാനുമാണ്. കണ്ടോ, ഇവിടെ ഹറജ വന്നപ്പോൾ ഏതാ ഹർഫ് ജർ വന്നേ? മിൻ. അപ്പോൾ ഹറജൻ്റെ കൂടെ മിന്ന വരാം. അടുത്തത് ഹറജ ത്വാലിബു മിനൽ മദ്രസത്തി വ ദഹബ ഇല സൂഖി. അപ്പോൾ ശ്രദ്ധിച്ചോ, ആദ്യത്തെ സെൻറ്റൻസിൽ ഹറജ വന്നപ്പം ഹറജ ത്വാലിബു മിനൽ മദ്രസത്തി, മിന്ന് വന്നു. രണ്ടാമത്തെ സെൻറ്റൻസിൽ വ സഹബ ഇല സൂഖി, ഇല വന്നു കേട്ടോ. അപ്പോൾ സഹബൻ്റെ കൂടെ മിന്നും വരൂല, ഹറജൻ്റെ കൂടെ ഇലയും വരൂല. ഹറജൻ്റെ കൂടെ എന്താ വരാം? മിന്ന്. സഹബൻ്റെ കൂടെ ഇല. അപ്പോൾ വിദ്യാർത്ഥി പുറപ്പെട്ടു, ഹറജ ത്വാലിബു വിദ്യാർത്ഥി പുറപ്പെട്ടു, മിനൽ മദ്രസത്തി മദ്രസയിൽ നിന്ന്. വ സഹബ ഇലൽ മുദി സൂഖി, എന്നിട്ട് അദ്ദേഹം മാർക്കറ്റിലേക്ക് പോയി. സൂഖ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ്. അപ്പോൾ പിന്നെ സഹബ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ ത്വാലിബെന്ന് ആവർത്തിച്ച് ഫായിലിന് എഴുതിയില്ല, അല്ലെങ്കിൽ സഹബ ഹുവാന്ന് എഴുതിയില്ല, അങ്ങനെ എഴുതൂല കേട്ടോ. അപ്പോൾ പിന്നെ എന്താ സഹബാന്നേ എഴുതുള്ളൂ. പിന്നെ ആ ഫായിൽ വെളിവാകില്ല. ഫായിൽ എന്തായിരിക്കും? ഇതിനുള്ള ഒളിഞ്ഞു കിടക്കും. അതിന് മുസ്തത്തിർ എന്നാ പറയാം, ഹിഡൺ. ഫായിൽ എന്തായിരിക്കും? മുസ്തത്തിറായിരിക്കും. ആദ്യത്തെ സെൻറ്റൻസിൽ ഫായിൽ വെളിവാണ്, ഹറജ ത്വാലിബു, അതിന് ലാഹിർ എന്ന് പറയും, ലാഹിർ വെളിവായി. പക്ഷെ രണ്ടാമത്തെ സെൻറ്റൻസിൽ സഹബ എന്ന് പറഞ്ഞപ്പം ആ ത്വാലിബ് എഴുതിയില്ല, അല്ലെങ്കിൽ ഹുവ എന്ന് എഴുതിയില്ല. പിന്നെ ആ ഹുവ സഹബൻ്റെ ഉള്ളിൽ മുസ്തത്തിറാണ്, ഒളിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഇത് ജുംല ഫീലിയാണ്. അപ്പോൾ ഫീൽ ഏതാ? ഖറജ. അപ്പോൾ ആരാ പുറപ്പെടുന്ന? കർത്താവ് ആരാ? അത്വാലിബു. അപ്പോൾ കർത്താവിൻ്റെ ഫായിലിൻ്റെ അടയാളം എന്തായിരിക്കണം? മർഫു, ലമ്മത്ത്. അപ്പോൾ ഹറജ ത്വാലിബു. ഓക്കെ, ത്വാലിബാന്ന് എഴുതൂല, താലിബീന്ന് എഴുതൂല. ഹർക്കത്തുണ്ടെങ്കിൽ എന്തേ ഇടുള്ളൂ? ഖറജ ത്വാലിബു, വിദ്യാർത്ഥി പുറപ്പെട്ടു. മിനൽ മദ്രസത്തി, മദ്രസയിൽ നിന്ന്. മിന്നെന്താ? ഹർഫു ജർ. അൽ മദ്രസത്തി എന്താ? ഇസ്മു മജ്റൂർ, ജാറുമ മജ്റൂർ, ശിബു ജുംല. ഖബറാണോ? അല്ല. കാരണം എന്താ? മുബ്തദ ഇല്ല. ഇത് ജുംല ഇസ്മിയല്ല, ജുംല ഫീലിയാണ്. അതേപോലെ രണ്ടാമത്തെ സെൻറ്റൻസും ജുംല ഫീലിയാണ്. അപ്പോൾ ഫീല് സഹബ, ഫായിലോ ഹുവ, മർഫു, മർഫു ആണ് ഹുവ, കാരണം ഫായിലാണ്. ആ ഫായിൽ ഇതിനുള്ള മുസ്തത്തിറാണ്, ഒളിഞ്ഞു കിടക്കുകയാണ്, നമ്മൾ വെളിവാക്കൂല, ലാഹിറല്ല. ഇല എന്താ? ഹർഫു ജർ. സൂക്കി എന്താ? ഇസ്മ മജ്റൂർ, ജാറും മജ്റൂർ, ശിബു ജുംല. ഖബറാണോ? അല്ല. കാരണം എന്താ? മുബ്തദ ഇല്ല. ഖദീജത്തു മിന സീനി വ ഖാലിദുൻ മിനൽ യാബാനി. ഖദീജ ചൈനയിൽ നിന്നാണ്, ഖാലിദ് ജപ്പാനിൽ നിന്നുമാണ്. യാബാൻ എന്ന് പറഞ്ഞാൽ ജപ്പാൻ. അപ്പോൾ ഇത് ജുംല ഫീലിയാണോ ഇസ്മിയാണോ? ഇസ്മിയാണ്. കാരണം എന്താ? ഇസ്മ കൊണ്ടാണ് തുടങ്ങിയത്. ഏതാ ഇസ്മ? ഖദീജ. അപ്പോൾ ഖദീജയാണ് മുബ്തദ. അപ്പോൾ മുബ്തദഉൻ മർഫൂൻ ഖദീജത്തു. എന്തുകൊണ്ട് തൻവീനില്ല? കാരണം സ്ത്രീകളെ താ വന്നാൽ, സ്ത്രീകളെ ഈ താ മർബൂത്ത, അവസാനത്തെ താ മർബൂത്ത വന്നാൽ അതിന് തൻവീൻ ഉണ്ടാവൂല. ഓക്കെ, ഖദീജത്തു. അപ്പോൾ മുബ്തദഉൻ മർഫൂൻ, പിന്നെ മാരിഫിയാണ്. മിൻ എന്താ? ഹർഫു ജർ. സീനി എന്താ? ഇസ്മു മജ്റൂർ, ജാറുമ മജ്റൂർ, ഷിബു ജുംല. ഇവിടെ ഖബറാണോ? ആണ്, ഖബറാണ്. കാരണം എന്താ? ഖദീജത്തു എന്ന മുബ്തദയുണ്ട്. ആ മുബ്തദിനെ കുറിച്ചുള്ള വാർത്തയാണ് മിനസീനി, ഖദീജ ചൈനയിൽ നിന്നാണ്. വാ എന്താ? ഹർഫു അത്ഫിൻ. ഖാലിദുൻ മിനൽ യാബാനി. അപ്പോൾ ഖാലിദ് എന്താ? ആരംഭിക്കുന്ന ഇസ്മ. അപ്പോൾ മുബ്തദഉൻ മർഫൂൻ, തൻവീനുണ്ട്, ഖാലിദുൻ. മിൻ എന്താ? ഹർഫു ജർ. അൽ യാബാനി എന്താ? ഇസ്മ മജ്റൂർ. അപ്പോൾ ജാറും മജ്റൂർ, ഷിബു ജുംല ഖബർ. കാരണം എന്താ? ഇതിന് മുബ്തദ ഉണ്ട്. കാരണം ഈ രണ്ട് സെൻറ്റൻസും ജുംല താനി, ജുംല ഇസ്മിയകളാണ്. ഇനി അടുത്ത എക്സസൈസിൽ നമ്മൾ ഫിലിൻ the blanks ആണ്. ഹർഫു ജറ് കൊണ്ട് ഫിലിൻ the blanks ചെയ്യണം. അപ്പോൾ അൽ കിതാബു അലൽ മക്തബി, അല്ലേ? മേശയുടെ മുകളിലാണ് പുസ്തകം. അൽ കിതാബു ഡാഷ് അലൽ മക്തബി. അപ്പോൾ എന്താണ്? അല. അൽ കിതാബു അലൽ മക്തബി. ഇവിടെ ക്വസ്റ്റ്യൻ എന്താ? ഇത് കണ്ടോ, മിൻ ഇല ഫി അല. ഈ ഹർഫ് ജറ് കൊണ്ട് നമ്മൾ ഫിലിൻ the blanks ചെയ്യണം. മിൻ ഇല ഫി അല. അപ്പോൾ ആദ്യത്തേൽ എന്താ വരാ? അൽ കിതാബു അലൽ മക്തബി. അപ്പോൾ അൽ കിതാബു മുബ്തദഉൻ മർഫൂൻ, കാരണം ആരംഭിക്കുന്ന ഇസ്മാണ്. അല ഹർഫു ജർ, അൽ മക്തബി ഇസ്മു മജ്റൂർ, ജാറും മജ്റൂർ, ഷിബു ജുംല ഖബർ.
രണ്ടാമത്തെ എന്താ? അത്വാലിബു ഡാഷ് അൽ ഫസ്ലി. അപ്പോൾ എന്താ വരാ? വിദ്യാർത്ഥി ക്ലാസ് റൂമിലാണെന്ന് കിട്ടണം. അപ്പോൾ അത്വാലിബു ഫിൽ ഫസ്ലി. അപ്പോൾ ജുംല ഇസ്മിയാണ്. അത്വാലിബു മുബ്തദഉൻ മർഫൂൻ ഫി ഹർഫു ജർ അൽ ഫസ്ലി ഇസ്മു മജ്റൂർ ജാർ വ മജ്റൂർ ശിബു ജുംല ഖബർ. കാരണം ഇതിനൊരു മുബ്തദ ഉണ്ട്. അടുത്ത എന്താ? സഹബ ഹാമിദുൻ ഇലൽ ജാമിയത്തി. അപ്പോൾ ജുംല ഫീലിയാണ് സഹബ. അപ്പോൾ സഹബ വന്ന ഏത് ഹർഫ് ജറ വരാ? ഇല, മിന്നെ വരൂല, ഇല. അപ്പോൾ ഹാമിദുൻ പോയി അൽ ജാമിയത്തി ഇസ് യൂണിവേഴ്സിറ്റിയിലേക്ക്. അൽ ജാമിയത്തു എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി. അപ്പോൾ ഇല വന്നുകൊണ്ട് എന്തായി? ഇലൽ ജാമിയത്തി. അപ്പോൾ ജുംല ഫീലിയാണ്. അപ്പോൾ ഫീൽ ഏതാ? സഹബ. ഫായിൽ ഏതാ? ഹാമിദുൻ മർഫൂ. കാരണം ഫായിൽ എപ്പോഴും മർഫൂ ആണ്. ഇല എന്താ? ഹർഫു ജർ. അൽ ജാമിയത്തി എന്താ? ഇസ്മു മജ്റൂർ ജാറും മജ്റൂർ ഷിബു ജുംല. ഖബറാണോ? അല്ല, കാരണം ഇത് ജുംല ഫീലിയാണ്. ജുംല ഫീലിയൊക്കെ ഫീലും ഫായിലേ ഉണ്ടാവുള്ളൂ, മുബ്തദ ഖബർ ഉണ്ടാവില്ല. ഖറജ എന്നുകൊണ്ട് തുടങ്ങുന്നു. അപ്പോൾ ഏത് ഹർഫു ജറ വരാ? മിൻ. അപ്പോൾ ഖറജൽ മുദീരു മിനൽ മദ്രസത്തി, മാനേജർ പുറപ്പെട്ടു മദ്രസയിൽ നിന്ന്. ഖറജ എന്താ? ഫീൽ. ഫായിൽ ഏതാ? അൽ മുദീറു. ഫായിലിൻ്റെ അടയാളം എന്തായിരിക്കണം? മർഫു. കാരണം ഫായിൽ എപ്പോഴും മർഫു ആണ്. അപ്പോൾ ഖറജൽ മുദീറു മിനൽ മദ്രസത്തി. മിൻ എന്താ? ഹർഫു ജർ. അൽ മദ്രസത്തി എന്താ? ഇസ്മു മജ്റൂർ ജാറുമ മജ്റൂർ ഷിബു ജുംല ഖബർ. എന്തുകൊണ്ട് മിന എന്ന് പറഞ്ഞു? കാരണം നൂനിന് സുക്കൂനാണ് മിൻ. പക്ഷേ നമുക്കിവിടെ ഉച്ചരിക്കാൻ കഴിയൂല, കാരണം അടുത്ത കലിമ അല്ലിനും സുക്കൂനുണ്ട്. അപ്പോൾ രണ്ട് സുക്കൂനുകൾ ഒപ്പരം വന്നാൽ മിൻ എന്താവും? മിനാന്ന് ഉച്ചാരണം എളുപ്പാക്കാൻ മിനാന്നാവും. അങ്ങനെ രണ്ട് സുക്കൂനുകൾ ഒപ്പരം വരുന്നതിന് ഇൽത്തിക്കാ സാക്കിനി എന്ന് പറയും. സാക്കിനീൻ സുക്കൂന്, രണ്ട് സുക്കൂനുകൾ. ഇൽത്തിക്കാ സാക്കിനീൻ, രണ്ട് സുക്കൂനുകൾ കണ്ടുമുട്ടുന്ന സ്ഥലം. ഓക്കെ, ഇൽത്തിക്ക എന്ന് പറഞ്ഞാൽ കണ്ടുമുട്ടുക. അപ്പോൾ രണ്ടും സുക്കൂനുകൾ അടുത്ത് വരുന്ന സ്ഥലം. അവിടെ നമ്മൾ മിന്നിനെന്താക്കും? മീനാന്നാക്കും. ഇനി സഹബ മുഹമ്മദുൻ ഇലസീനി മിനൽ യാബാനി. ഓക്കെ, സഹബ മുഹമ്മദുൻ, സഹബ വന്ന ഇല, അപ്പോൾ മുഹമ്മദ് പോയി ചൈനയിലേക്ക്. സഹബ പോയി മുഹമ്മദ്, മുഹമ്മദ് പോയി ഇലസീനി ചൈനയിലേക്ക്. മിനൽ യാബാനി ജപ്പാനിൽ നിന്നും. അപ്പോൾ സഹബ എന്താ? ഫീൽ, ജുംല ഫീലിയാണ്, ഫീൽ കൊണ്ട് തുടങ്ങുന്നത്. ഫായിൽ ഏതാ? മുഹമ്മദുൻ. എന്തുകൊണ്ട് മുഹമ്മദുൻ മർഫു? കാരണം മുഹമ്മദാണ് ഫായിൽ, ഫായിൽ എപ്പോഴും മർഫു ആണ്. ഇല ഹർഫുജർ അസീനി ഇസ്മ മജ്റൂർ ജാറുമ മജ്റൂർ ശിബ ജുംല ഖബറല്ല.
പിന്നെ മിന്ന വന്നു. മിന്നെന്താ? ഹർഫു ജർ. അൽ യാബാനി എന്താ? ഇസ്മ മജ്റൂർ. ജാറുമ മജ്റൂർ ശുഭ ജുംല, ഖബറല്ല, കാരണം ഇതിന് മുബ്തദയില്ല, ജുംല ഫീലിയാണ്. ഇനി അൽ കലിമാത്തുൽ ജദീദത്തു, പുതിയ വേർഡ്സ്. ഈ ലെസണിൽ പഠിച്ച പുതിയ വേർഡ്സ് ഏതൊക്കെയത്? അൽ മദ്രസത്തു മദ്രസ സ്കൂള്, അൽ ഫസ്ലു ക്ലാസ് റൂം, അൽ ഹമ്മാമു ബാത്റൂം, അൽ മിർഹാദു ടോയ്ലറ്റ്, അൽ മത്ബഹു കിച്ചൺ അടുക്കള, അൽ ഗുർഫത്തു റൂം മുറി, അൽ ജാമിയത്തു യൂണിവേഴ്സിറ്റി, അസ്സൂഖു മാർക്കറ്റ്, അൽ യാബാനു ജപ്പാൻ, അസീനു ചൈന, അൽ ഹിന്ദു ഇന്ത്യ, അൽ മുദീറു മാനേജർ, സഹബ അവൻ പോയി, സഹബ അവൻ പോയി, ഖറജ അവൻ പുറപ്പെട്ടു. ഇനി അവസാനത്തെ കോളത്തിൽ പഠിച്ച ഹർഫു ജറുകൾ പഠിപ്പിക്കുകയാണ്. ഫി, അല, മിൻ, ഇല, ഈ നാല് ഹർഫു ജറുകളാണ് നമ്മൾ പഠിപ്പിച്ചത്. മിൻ ഹുറൂഫുൽ ജർ, ഇതൊക്കെ ഹുറൂഫുൽ ജറ് പെട്ടതാണ്, ജറിൻ്റെ ഹുറൂഫുകളാണ്, ഹർഫു ജറുകളാണ്. ഏതൊക്കെയത്? ഫി, അല, മിൻ, ഇല. അപ്പോൾ ഇതിന് ശേഷം ഒരു കലിമ വന്നാൽ അത് ഇസ്മായിരിക്കും, അത് മജ്റൂറായിരിക്കും. അതോടെ ഈ ലെസൺ ഇവിടെ പാഠം 4 അവസാനിക്കുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.